ഇതാ മടിയൻ വന്നിട്ടുണ്ട്. പ്രേക്ഷകരെ, വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് പുഴയിൽ ഇത് കണ്ട കൈപ്പാട്ടെര എന്ന് പറയും. ഇതിനെ പരിചയപ്പെടുത്താൻ, ഇതിനെക്കുറിച്ച് പറയാനും വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കൈപ്പാട്ടെര, ഇത് സാധാ മണ്ണരല്ല. പുഴയിൽ എല്ലാ മീനും, അതായത് ചെമ്പല്ലി, ഏരി, കരിമീൻ, എന്താ പറയാ, സിലോപ്പി, അങ്ങനെ പുഴയിൽ ഏത് മീനാണ് ഈ ഇര ഫസ്റ്റ് കാണുന്നത് അത് എടുത്തിട്ട് ഓടും. അങ്ങനെ പറയാം ഉദാഹരണത്തിന്. കാരണം അത്രയും എഫക്റ്റീവായ ഇരയാണ് ഇത്. എവിടെ കിട്ടൂല. കൈപ്പാട്ടര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൈസ കൊടുത്തിട്ട് നമ്മ 300-400 രൂപ കൊടുത്തിട്ടാണ് കൈപ്പാട്ടര വാങ്ങുന്നത്. കാരണം ഇത് ഭയങ്കര റയറാണ്. ഇത് കുഴിച്ചെടുക്കൽ തന്നെ ഒരു പണിയില്ല കാര്യമാണ്. അപ്പോൾ ഈ സാധനം ഇത് എവിടെയാണ് നിങ്ങളെ നാട്ടിൽ എവിടെയും കിട്ടും, നിങ്ങൾ അന്വേഷിക്കുക, വാങ്ങുക. ഇത് പോയിട്ട് ഇട്ടുകഴിഞ്ഞാൽ എന്തായാലും മീൻ കിട്ടും, അത് 100%. കാരണം ഇന്ന ഇന്ന ഇര വേണമെന്ന് ഇന്ന ഇന്ന മീനൊന്നുമില്ല. എല്ലാ മീനും ഏകദേശം പുഴയിൽ കാണുന്ന ഏകദേശം ഏത് മീനാണ് ഫസ്റ്റ് കാണുന്നത് ആ മീൻ ഈ സാധനം എടുക്കും കേട്ടോ. ബാക്കി നോക്കി നോക്കി ചെയ്ത് ഇത് പറഞ്ഞു തന്നിട്ടെങ്കിൽ പിന്നില്ല. ഇതാണ് ഏറ്റവും വലിയ ഇര, ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഇര പുഴയിൽ. അപ്പോൾ നോക്കി നോക്കി ചെയ്യാട്ടാ പ്രേക്ഷകരെ. ഇതിനെ കൊണ്ട് ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മൾ എരി പിടിക്കും. അത് വേറെ വീട് വേറെ വെക്കിൽ വരും.
ഇത് എത്രയുണ്ട്?